Hi everyone, welcome to the world of knowledge. ഇന്ന് നമ്മൾ സൈക്കോളജിയിൽ നിന്നുമുള്ള ചൈൽഡ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ശിശു വികാസം എന്ന ഭാഗത്തിലെ ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ അല്ലെങ്കിൽ സ്റ്റേജസ് ഇൻ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് ഈ ഭാഗമാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വൈജ്ഞാനിക വികാസം അഥവാ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് കൊഗ്നിറ്റീവ് കൊഗ്നിറ്റീവ് എന്ന പദത്തിൻ്റെ അർത്ഥം ടു നോ എന്നാണ്. ടു നോ എന്നാണ് കൊഗ്നിറ്റീവ് എന്ന പദത്തിൻ്റെ അർത്ഥം. ഇനി ജീൻ പിയാഷയെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ആധുനിക മനഃശാസ്ത്രജ്ഞന്മാരിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ്. സ്വിറ്റ്സർലാൻഡിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആൽഫ്രഡ് ബീനെയുടെ ബുദ്ധി പരിശോധനാ പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പിയാഷെ കുട്ടികൾ നൽകിയ ശരിയുത്തരങ്ങളെക്കാൾ പ്രാധാന്യം നൽകിയത് തെറ്റായ ഉത്തരങ്ങൾക്കായിരുന്നു. കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവർക്ക് എത്രത്തോളം അറിവുണ്ട് എന്നതിലല്ല, എങ്ങനെ അറിവ് സമ്പ സമ്പാദിക്കുന്നു എന്നതിലാണെന്ന് പിയാഷെ അഭിപ്രായപ്പെട്ടു. സ്കീമ എന്ന ഒരു വാക്ക് പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ സ്വായത്തമാക്കുന്ന ഓരോ വൈജ്ഞാനിക അംശത്തെയും പറയുന്ന പേരാണ് സ്കീമ. അതായത് ഒരു വസ്തുവിൻ്റെ പ്രതിരൂപമോ ഒരു പേരോ ഒരു ആശയമോ ആവാം. വ്യക്തിയുടെ വളർച്ചയ്ക്കൊപ്പം സ്കീമുകളുടെ എണ്ണവും വളരുന്നു എന്നതാണ് പിയാഷെയുടെ അഭിപ്രായം. ഇനി പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളിലേക്ക് കടക്കാം. നാല് വികാസ ഘട്ടങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഒന്ന്, ഇന്ദ്രിയ ചാലക ഘട്ടം അല്ലെങ്കിൽ സെൻസറി മോട്ടോർ സ്റ്റേജ്. ഇത് ജനനം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഇവിടെ ശിശു ചാലക പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടും. ഈ ഘട്ടത്തിന്റെ പ്രത്യേകതകൾ: ഒന്ന്, ഈ ഘട്ടത്തിൽ ശിശുവിന്റെ പ്രവർത്തികൾ അനിച്ഛാപരമാണ്. അതായത് കുട്ടി കരയുന്നു, പാല് കുടിക്കുന്നു, പാൽക്കുപ്പി കൈകൊണ്ട് പിടിക്കുന്നു എന്നിങ്ങനെയുള്ള അനിച്ഛാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ. അടുത്തത്, ഈ ഘട്ടത്തിൽ കുട്ടിക്ക് ഇന്ദ്രിയ ചാലക വ്യവഹാരങ്ങളുടെ ഏകോപനം സാധിക്കുന്നു. അതായത് ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നതിനും കാണുന്ന വസ്തുവിന് നേരെ കൈനീട്ടാനും കഴിയുന്നു. മൂന്നാമത്തെ പ്രത്യേകത, വസ്തുക്കൾ നൈമിഷികമാണ്. നൈമിഷികമാണ് എന്ന് പറഞ്ഞാൽ അതായത് വസ്തുക്കളും ആളുകളും ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞാൽ അവ ഇല്ലാതായി എന്ന് ശിശു കരുതുന്നത് ഈ ഇന്ദ്രിയ ചാലക ഘട്ടത്തിലാണ്. ഉദാഹരണത്തിന് പന്ത് ഉരുണ്ടുരുണ്ട് വന്നു, ദൃഷ്ടിപഥത്തിൽ നിന്ന് മാറിയാൽ പിന്നെ അതിനെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നില്ല. ഒരു വയസ്സാകുന്നതോടുകൂടി ഈ നില മാറുന്നു.
ഇതാണ് ഇന്ദ്രിയ ചാലകഘട്ടത്തിന്റെ പ്രത്യേകതകൾ. അടുത്തത് രണ്ടാമത്തെ സ്റ്റേജ് പ്രാക് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ pre operational stage. Pre operational stage രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ വാക്കുകൾ വസ്തുക്കളുടെ പ്രതീകങ്ങളാണെന്ന് കുട്ടി മനസ്സിലാക്കുന്ന കാലഘട്ടമാണിത്. ഇതിന്റെ പ്രത്യേകതകൾ ഭാഷണ വികസനം, മാതൃഭാഷയിൽ പരിജ്ഞാനം നേടുന്നു. കുട്ടി മാതൃഭാഷയിൽ പരിജ്ഞാനം നേടുന്ന ഘട്ടമാണ് പ്രാക് മനോവ്യാപാര ഘട്ടം, രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെ. പിന്നീട് ഒറ്റ നോട്ടത്തിൽ കാണുന്നത് വിശ്വസിക്കും, ആലോചനാശേഷിയില്ല. അടുത്ത പോയിന്റ്, കുട്ടികളുടെ ചിന്തകൾ അഹം കേന്ദ്രീകൃതമാണ്. തന്റെ ചിന്ത ശരിയാണെന്നും താൻ ചിന്തിക്കുന്ന പോലെയാണ് മറ്റുള്ളവരും ചിന്തിക്കുന്നത് എന്ന തോന്നൽ ഉണ്ടാകുന്നു. അടുത്തത് അനിമിസം, അതായത് എല്ലാ ചലിക്കുന്ന വസ്തുക്കൾക്കും ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ഘട്ടമാണ് പ്രാക് മനോവ്യാപാര ഘട്ടം. അടുത്തത് യഥാർത്ഥം, സങ്കല്പവും സ്വപ്നവും എല്ലാം സത്യമാണെന്ന് കുട്ടികൾ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രാക് മനോവ്യാപാര ഘട്ടം. അതോടുകൂടി ഇത് കഴി പ്രാക് മനോവ്യാപാര ഘട്ടത്തിന്റെ പ്രത്യേകതകൾ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേജ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജിലെ മൂന്നാമത്തേത് രൂപാന്തര മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. ഇത് ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് രൂപാന്തര മനോവ്യാപാര ഘട്ടം. ഈ ഘട്ടത്തിന്റെ പ്രത്യേകതകൾ കുട്ടികൾക്ക് യുക്തിവിചാരം നടത്താൻ കഴിയുന്നു, യുക്തിചിന്ത വികസിക്കുന്നു, ചിന്തകൾ അഹം കേന്ദ്രിതമല്ല, മറ്റുള്ളവരുടെ ചിന്തകളും ആശയങ്ങളും കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു, യുക്തിപൂർവമായ ധാരണയുണ്ടാകുന്നു, നീളം, വിസ്തീർണം, വ്യാപ്തം, എണ്ണം തുടങ്ങിയവയെക്കുറിച്ചുള്ള ധാരണയുണ്ടാകുന്നു, ചിന്തകളെ മുന്നോട്ടും പുറകോട്ടും നയിക്കാൻ കഴിയുന്നു, സാധനങ്ങൾ അടുക്കി വെക്കുന്നതിനും വർഗീകരിക്കുന്നതിനും കുട്ടിക്ക് കഴിയുന്നു. അടുത്തത് അവസാനത്തെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഔപചാരിക മനോവ്യാപാര ഘട്ടമാണ്, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. ഇത് പതിനൊന്ന് വയസ്സിന് മുകളിലുള്ള കാലഘട്ടമാണ്. ചില പുസ്തകങ്ങളിൽ പന്ത്രണ്ട് എന്ന് കാണിക്കാറുണ്ട്. ഇത് മനോവികാസത്തിന്റെ അന്തിമഘട്ടമാണിത്. മനോവികാസത്തിന്റെ അന്തിമഘട്ടം ഏത്? ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. സങ്കീർണ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടാകുന്നു. യുക്തിബോധവും ആദർശനിഷ്ഠയും വളരെ കൂടുതലായിരിക്കും. പ്രശ്നപരിഹാരത്തിന് പൊതു നിയമങ്ങളും തത്വങ്ങളും ഉപയോഗിക്കാൻ കഴിയുന്നു. ഭാവിയെക്കുറിച്ചും വിശ്വാസങ്ങളുടെ സാധുതയെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കുന്നു. ഈ നാല് ഘട്ടങ്ങളിലൂടെയാണ് ഒരു കുട്ടി കടന്നു പോകുന്നത് എന്നാണ് ജീൻ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറിയിൽ അല്ല എങ്കിൽ വൈജ്ഞാനിക വികാസ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൽ നിന്നും കുറച്ച് ചോദ്യരൂപേണ ചോദിക്കാം, ശ്രദ്ധിച്ചു കേൾക്കുക, അതിന്റെ ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം, ശിശുവികാസത്തെ സംബന്ധിച്ച് തത്വങ്ങൾ ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? ജീൻ പിയാഷെ. ഇന്ദ്രിയ ചാലകഘട്ടം ഏതു മുതൽ ഏതുവരെ? ജനനം മുതൽ രണ്ടു വയസ്സുവരെ.
പ്രാക് മനോവ്യാപാര ഘട്ടം ഏതു മുതൽ ഏതുവരെ? രണ്ട് മുതൽ ഏഴ് വയസ്സുവരെ. രൂപാത്മക മനോവ്യാപാര ഘട്ടം ഏതു മുതൽ ഏതുവരെ? ഏഴ് മുതൽ പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുവരെ. വികാസഘട്ടങ്ങളെ പിയാഷെ ഏതുമായി ബന്ധപ്പെടുത്തുന്നു? പ്രായം. വികാസഘട്ടങ്ങളെ പിയാഷെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് പ്രായവുമായി. വാക്കുകൾ വസ്തുക്കളുടെ പ്രതീകങ്ങൾ ആണെന്ന് കുട്ടി മനസ്സിലാക്കുന്ന ഘട്ടം ഏത്? പ്രാക് മനോവ്യാപാര ഘട്ടം. വാക്കുകൾ വസ്തുക്കളുടെ പ്രതീകങ്ങളാണെന്ന് കുട്ടി മനസ്സിലാക്കുന്ന ഘട്ടം പ്രാക് മനോവ്യാപാര ഘട്ടം. അത് രണ്ട് മുതൽ ഏഴ് വയസ്സുവരെ. കുട്ടികളിൽ യുക്തിസഹമായി ചിന്തിക്കാനുള്ള കഴിവ് വളരുന്നത് ഏത് ഘട്ടത്തിൽ? രൂപാത്മക മനോവ്യാപാര ഘട്ടത്താണ്. അത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. വസ്തുക്കളെ തരംതിരിക്കാനും വലിയ വ്യത്യാസത്തിൽ ക്രമപ്പെടുത്താനുമുള്ള കഴിവ് ഉണ്ടാകുന്ന ഘട്ടം ഏത്? രൂപാത്മക മനോവ്യാപാര ഘട്ടം. അടുത്തത്, പദങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പദങ്ങൾ കൊണ്ട് കളിക്കുക, പദങ്ങൾക്ക് ഒന്നിലധികം അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കുക തുടങ്ങിയവ ഏത് ഘട്ടത്തിലാണ് കുട്ടിയിൽ നടക്കുന്നത്? പ്രാക് മനോവ്യാപാര ഘട്ടം. പ്രാക് മനോവ്യാപാര ഘട്ടം രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. മനോവികാസത്തിന്റെ അവസാന ഘട്ടം ഏത്? ഔപചാരിക മനോവ്യാപാര ഘട്ടം. മനോവികാസത്തിന്റെ അവസാന ഘട്ടം ഔപചാരിക മനോവ്യാപാര ഘട്ടം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഭാഷണ വികാസത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാം നമുക്ക് പഠിക്കാം. ഉടൻ തന്നെ അടുത്ത ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ക്ലാസ്സിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you for watching. Bye.